ഗൈസ് പോയിക്കൊണ്ടിരിക്കുക, ഗൈസ് മയത്ത് പോയിക്കൊണ്ടിരിക്കുക നറ.
കൊറേ സ്ഥലം വാപ്പാന്ന് വിളിക്കല്ല.
മഴയുണ്ട് നറ, മഴ മഴയുണ്ട് നറ.
വേണ്ട.
കൊട തരാൻ പറ.
അമ്മ ഒരു കുടയും എടുത്തമ്മ.
നമ്മൾ പോവാ. നീ നടക്കുവോ അല്ല ഞാൻ ഇന്നെ എടുക്കേണ്ടി വരുവോ? ചെരുപ്പ് വിട്ടണോ? ചെരുപ്പ് വേണ്ട. ആ എന്താ? ഏ നമ്മള് പീടിയ പോവാ നേരം. ആർക്കാന്റെ പീടിയല്ലേ?
ഓ പോവാ.
ഒരു ഉമ്മ എടുക്കും വെച്ചിട്ട്.
ഒരു പ്ലേയിങ് കിസ് ഉണ്ടോ?
ആയ് ആവിക്കണ്ടമ്മ. Thank you thank you. നമുക്ക് കൊട കിട്ടി. പൈസ തരാൻ പറ പീടിയ പോവാൻ. പൈസ മഴ ഉണ്ടോ തൊട്ട്? മഴ ഉണ്ടോ നോക്ക്. മഴ മഴ മഴ. കൊട കിട്ടി ഞമ്മക്ക്. ഇല്ലെങ്കിൽ തന്നോ കൊട.
ഇല്ല.
നമ്മള് പോണ. യെസ്, പൈസ തരാൻ പറ. പൈസ കിട്ടി. യെസ്, ആബിക്ക് ശരി. പൈസന്റെ കാര്യത്തിൽ ആബിയാണ് നല്ലത്.
ഉം.
എന്ത് ആ ഫോണും എടുക്കുക ആളെ അപ്പുവാ.
പാൽപ്പൊടി വേണട്ടാ.
പാൽപ്പൊടിയല്ലേ?
ഇരുന്നൂറ്.
ആയിക്കോട്ടെ. പറ. മഴ മഴത്ത് പോന്ന് ഗൈസ്. എന്ത് മഴയാ. അബിന്റെ കൈ കടയുന്ന്. നീ നടക്കുവോ? ആ എന്താ കുറച്ച് നടക്ക്. ഇത്തുപിടി നടക്കുവോ? ആ എന്താ എന്തെന്ന്? അല്ല കോള കുറച്ച് നടക്കൂല. നാരുക്കാന്റെ പീടിയാന്ന് മുട്ടായി വാങ്ങി തരൂലേ? ബുക്കുവോ? മഴ പെയ്തിട്ട് ഞങ്ങൾ പോകുന്ന റോഡ് കണ്ടില്ലേ? റോഡിൻ്റെ കോലം നോക്ക്. നമ്മളെ സുബൈർ ഖാൻ്റെ അടുത്ത് കെട്ടൊക്കെ പോയല്ലോ. എന്താ ചെയ്യുക? നല്ല മഴ അല്ലേ? ഇനി നമ്മൾ വീണ്ടും നടക്കല്ലേ? നടക്കല്ലേ? അയ്യോ കൈ കടയിന്ന് പറ. നടക്കുവോ? നടക്കൂല. ഇപ്പില്ല. എടീ നീ ചെരുപ്പില്ലാന്നല്ലേ പറയുന്നത്? പക്ഷെ നീയല്ലേ പറഞ്ഞ ചെരുപ്പ് ഔട്ടുന്നില്ലാന്ന്? കള്ളത്രം പറയാല്ലേ? എന്നാ നടക്കല്ലേ, അങ്ങ് പോവല്ലേ? പഴണ്ടോ? പഴണ്ടോ? ഇല്ല.
അങ്ങനെ നമ്മൾ ആരിഫ് ഖാൻ്റെ പീടിയിലെത്തി. ഇനി ആരിഫ് ഖാൻ്റെ പീടിയിൽ സാധനമൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോകണം. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ ബൈ. അപ്പോൾ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യുക.